ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇന്നത്തെ വീഡിയോ ഒരു മാവിൻ്റെ തളിരില മുറിച്ചിടുന്നൊരു വണ്ടിനെ, അതിന് ഞാൻ ഉപയോഗിക്കുന്നൊരു കീടനാശിനിയാണ്. അതാണിപ്പം ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത്. എല്ലാവരും വീഡിയോ കാണാം, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ വീഡിയോ കിടക്കുകയാണ്. അപ്പോൾ ഈ മാവിൻ നമ്മളെ മുറ്റത്തുള്ളൊരു മാവാണ്. ഇപ്പോൾ ഈ മാവ് നമ്മളെ വീട്ടുമുറ്റത്തുള്ളൊരു മാവാണ്. എല്ലാ തേപ്പ് വന്നതെല്ലാം ഈ പുഴുക്കൾ മുറിച്ചിട്ട്, ഇനി ഒരു തരം വണ്ട്, ആ വണ്ടെല്ലാം മുറിച്ചിട്ടാണ്. ഇപ്പോൾ ഈ മേൽ വന്ന തേപ്പുകളൊക്കെ മുറിച്ച് പിന്നെ ആ വരുന്ന തണ്ടിന് തന്നെ ഒരു കറുപ്പ് പുള്ളി വന്നിട്ട് ആ ഒക്കെ ചീഞ്ഞു പോവുകയാണ്. കേട്ടോ, ഒരു തരം വണ്ടാണിത് നശിപ്പിക്കുന്നത്. കറക്റ്റായിട്ട് മുറിച്ചിട്ടാണ്. രാത്രിയാണെന്ന് തോന്നി ഇതിൻ്റെ ഉപദ്രവം. പകലൊന്നും ഈ വണ്ടിനൊന്നും കാണുന്നില്ല. രാത്രിയാണെന്ന് തോന്നി ഈ സാധനം വന്നിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ഫുള്ള് എവിടെയും വെച്ചില്ലൊക്കെ നശിപ്പിച്ചാണ്. ഈ മഴക്കാലമായാലുള്ള ബുദ്ധിമുട്ടാണ്. മഴക്കാലമായാൽ ഈ ഇതാണ്, ഈ മഴ കഴിഞ്ഞാലേ ഈ തേപ്പ് ശരിക്കും പിടിക്കും. അങ്ങനെ പിന്നെ നമ്മൾ അതിനനുസരിച്ച് മരുന്നടിച്ചു കൊടുക്കും. അപ്പോൾ വലിയ മാവാകുമ്പോൾ മരുന്നടിക്കാനും പ്രയാസമാണ്. ഇതുപോലെ ഞാൻ ചെറിയൊരു മാവിന് ഞാൻ ഒന്നിടവിട്ടും ഞാനിങ്ങനെ മരുന്നടിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ വൈകുന്നേരം മരുന്നടിച്ചു കൊടുക്കില്ല, അത് കുഴപ്പമില്ല. അതിൻ്റെ ഒരൊറ്റ ഇലയും പോയിട്ടില്ല. അത് നല്ല ഉഷാറായിട്ട് തളിർത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ മരുന്നടിച്ച് കൊടുത്താൽ ഇതിനെ ശല്യം കഴിയും. ഒന്നിട ഇട്ടും കഴിഞ്ഞ് മരുന്നടിച്ച് കൊടുക്കണം. അപ്പോൾ ഞാനൊരു മരുന്ന് കീടനാശിനി ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ ശരിയായിട്ടല്ല, ഒന്നൊന്നര ഇടവിട്ടും കഴിഞ്ഞ് ചിലപ്പം മറന്നാൽ അത് കട്ട് ചെയ്യുകയും ചെയ്യും. മറക്കാണ്ട് ആ ഇലകളെല്ലാം പച്ച കളറാവുകയുള്ളൂ മരുന്നൊന്ന് കൊടുത്താൽ മതി. ഇതാണ് ഞാൻ ഉപയോഗിക്കുന്ന മരുന്ന്. മീൻസ് സാർ, ഇതിന് ഏകദേശം നൂറ്റിപ്പത്ത് രൂപ അങ്ങനെയാണ്. ഈ ഇലകളൊക്കെ ഇപ്പോൾ മുറിക്കേണ്ട പ്രായമാണ്. അപ്പോൾ അതിങ്ങനെ മരുന്നടിച്ച് കൊടുക്കുന്നതിനെ കൊണ്ടാണ് ഇവിടെ ഇങ്ങനെ നിൽക്കുന്നത്. ഒരു ദിവസം നടവിട്ടൊക്കെ അടിച്ചു കൊടുക്കണം. അപ്പോൾ അടിക്കാൻ മറന്നാൽ ഒരു മുറി തുടങ്ങും. അപ്പോൾ മഴ ഇങ്ങനെ പെയ്യുന്നതിനെ കൊണ്ട് ഡെയിലി അടിച്ചു കൊടുക്കണം.
ഈ ഇലകളൊക്കെ അതിൽ നിന്ന് വീണതാണ്. അപ്പോൾ ഇതൊക്കെ സാധനം മുറിച്ചിടുന്നതാണ്. പിന്നെ ഒരു കറുപ്പ് ഇതിമേലൊക്കെ അടിയിലൊരു ഇതിൻ്റെ മുട്ട ഉണ്ടാവുന്നതാണ്. ഈ ജന്തു ഇതിൻ്റെ അടിയിലൊക്കെ ഈ ഇലൻ്റെ അടിയിൽ മുട്ട ഇട്ടു. അത് മണ്ണിൽ തൊടുമ്പോഴാണ് ഇത് വിരിഞ്ഞിറങ്ങുന്നത്. ഏ?